അങ്ങനെ ബിഗ് ബോസിൻ്റെ ഈ ആഴ്ചത്തെ എവിക്ഷൻ പ്രക്രിയയുടെ പ്രമോ വന്നിരിക്കുകയാണ്. നമുക്ക് പ്രമോയിലേക്ക് കടക്കാം. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടന്നത് ആരാണ് ഈ ആഴ്ച പുറത്തേക്ക് പോകുന്നത് എന്നുള്ള, അതിൽ ഏറ്റവും കൂടുതൽ ഉത്തരങ്ങൾ വന്നത് അപ്സര എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തായതും അപ്സര തന്നെയാണ്. ഒരു ഗെയിമിംഗ് സ്റ്റൈലിലുള്ള ഒരു എവിക്ഷൻ പ്രക്രിയയാണ് നടന്നത്. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുൻപ് അപ്സരയ്ക്ക് എവിടെയാണ് പാളിച്ച പറ്റിയതെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഒരിക്കൽ കൂടി പറയുകയാണ്, അപ്സരയ്ക്ക് ഒരു പവർ റൂം കയറിയതിന് ശേഷം കുറച്ച് അഹങ്കാര രീതി വന്നു പോയോ എന്നുള്ളതാണ് പല പ്രേക്ഷകരുടെയും സംശയം. കാരണം തുടക്കത്തിലൊക്കെ ഏറ്റവും മികച്ച ഗെയിമർ അപ്സര തന്നെയായിരുന്നു. അപ്സര ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറാവാൻ സാധ്യതയുള്ള അല്ലെ മികച്ചൊരു മത്സരാർത്ഥിയാണെന്നുള്ള രീതിയിലൊക്കെയായിരുന്നു അപ്സര ആദ്യ ആഴ്ചകളിൽ മുന്നോട്ട് പോയത്. എന്നാൽ പിന്നീട് പവർ റൂം അതേപോലെ തന്നെ ക്യാപ്റ്റൻസി ടാസ്കിൽ മികച്ച ക്യാപ്റ്റനൊക്കെ ആയിരുന്നെങ്കിൽ കൂടി പിന്നീട് അപ്സരയിൽ വന്ന മാറ്റങ്ങൾ, അപ്സരയുടെ രീതികളും പ്രേക്ഷകർക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. കുറേ കരച്ചിലും കാര്യങ്ങളുമൊക്കെ ആയിപ്പോയി. ഒരു സീരിയൽ സ്റ്റൈലിൽ അപ്സര മാറി എന്നുള്ളൊരു രീതിയൊക്കെ വന്നിരുന്നു. ഇത് അപ്സരയ്ക്ക് നെഗറ്റീവായി ബാധിച്ചു. അങ്ങനെയാണ് അപ്സര കഴിഞ്ഞ വീക്ക് തന്നെ അപ്സര പുറത്തേക്ക് പോകണ്ടായിരുന്നു. ആ ഒരു ഡബിൾ എവിക്ഷൻ ഇല്ലാത്തത് കൊണ്ട് അപ്സരയ്ക്ക് നീട്ടിക്കിട്ടിയ ഒരു ബോണസ് ദിവസങ്ങൾ മാത്രമായിരുന്നു ഇതെന്ന് തന്നെ മനസ്സിലാക്കാം. ഇതാണ് അപ്സരയ്ക്ക് പറ്റിയെന്നാണ് നമ്മുടെ സംശയം. നിങ്ങളുടെ സംശയം കമൻറ്റ്, നിങ്ങളുടെ സംശയം എന്താണോ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തായാലും ഇപ്പോൾ ഒരു എവിക്ഷൻ പ്രക്രിയയിൽ കുറച്ച് കളങ്ങളുണ്ടായിരുന്നു. നമ്മൾ അതിലേക്ക് വരുന്നത് കളങ്ങളുണ്ടായിരുന്നു. അതിലേക്ക് ഓരോരോ മത്സരാർത്ഥികളും കാലെടുത്ത് വെക്കുന്നു. അവരുടെ മുകളിൽ ഒരു ചെറിയൊരു ചട്ടയുണ്ട്, അതിൻ്റെ ബിഗ് ബോസിൻ്റെ ഒരു എംബ്ലമുണ്ട്. അതിൻ്റെ അടിയിലാണ് ആരാണ് എവിക്റ്റ് ആവുന്നത്. എല്ലാവരും മുന്നിലത്തെ കളങ്ങളിലേക്ക് നീങ്ങുമ്പോൾ അതിലൊരാൾ എവിക്റ്റ് ആവുന്നു. ആ എവിക്റ്റായ മത്സരാർത്ഥി അപ്സരയാണ് എന്നുള്ള വിവരമാണ് പുറത്ത് വരുന്നത്. എന്തായാലും അപ്സര പുറത്തായതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.